നിങ്ങളിപ്പോ ശിഹാബ് തങ്ങളുടെ മകൻ ബഷീറിന്റെ ബഷീറിന്റെ അടുത്ത് അത് ഞാൻ വിളിച്ച് പറഞ്ഞ് സോൾവ് ചെയ്ത് നിർത്തി. ഇപ്പൊ ഇനിയിപ്പോ അവരായിട്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഒരു സംഗതി നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ച് നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിൽ നിങ്ങൾ ആരടുത്തൊക്കെ പോയി, നിങ്ങൾ ആരടുത്തൊക്കെ ബന്ധപ്പെട്ടു നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ചെക്ക് അവിടെ കൊടുത്തിട്ടില്ലേ? ശിഹാബ് തങ്ങളെ ശിഹാബ് തങ്ങളുടെ മകന്റെ അടുത്ത് നിങ്ങൾ ബഷീറിന്റെ അടുത്ത് നിങ്ങൾ ചെക്ക് കൊടുത്തിട്ടില്ലേ?
എവിടെ? ഇതാരാ ഈ പൊട്ടത്തരം പറഞ്ഞത്?
ആര്?
ആരാ ഈ പൊട്ടത്തരം പറഞ്ഞേ?
അല്ല, ബഷീറിന്റെ അടുത്ത് നിങ്ങൾ പോയിട്ടില്ല?
അല്ല, അങ്ങനെ അങ്ങനെ ആരാ ഈ പൊട്ടത്തരം പറഞ്ഞത്?
അല്ല, നിങ്ങൾ പോയിട്ടില്ലേന്ന് ചോദിക്കാം.
ഇതാരാണെന്ന് സംഭവിച്ചത്?
നിങ്ങൾ പോയിട്ടില്ലേ?
ഞാൻ നമ്മൾ പോയിട്ടില്ല. ഇല്ല ഇല്ല.
ആ, എന്നാ ടൂയിം സോളാർ എന്നാണ് വേറെ കമ്പനി ആയിരിക്കും പോയിട്ടുണ്ടാവും.
അല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. ഓഫീസിൽ നിന്ന് തന്നെ വേറെ ആരെങ്കിലും ആയിരിക്കും.
ആ, ലക്ഷ്മി നായർ എന്ന് പറഞ്ഞ രണ്ട് പേരുണ്ട് അതില്.
ആ അത് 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 നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഇപ്പൊ ഗ്രൂപ്പ് ടാസ്ക് വരുമ്പോൾ ഗ്രൂപ്പിൽ കൊടുക്കാറുണ്ട്. അതായിരിക്കും. പിന്നെ വിസിറ്റിംഗ് കാർഡ് അങ്ങനെ വല്ലതായി.
എനിവേ, അവിടുന്ന് എന്താണെങ്കിലും ആര് പോയാലും പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ അവിടുന്ന്. അയാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ഇല്ലല്ലോ, അതും ഇല്ലല്ലോ, വന്നിട്ടില്ലല്ലോ.
പൈസയും വാങ്ങിയിട്ടില്ല, ചെയ്തു കൊടുത്തിട്ട്. ഏ
ഇല്ല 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 ഇല്ല, വന്നിട്ടില്ല ഇതുവരെ ഒന്നും.
ഞാൻ എന്നാ വിളിച്ച് നിങ്ങൾക്ക് ഇപ്പൊ വിളിച്ച് കേൾപ്പിച്ചുതരാം. ബഷീറിന്റെ ബഷീറിനെ നിങ്ങൾ വിളിക്കാൻ വേണ്ടി പറഞ്ഞുതരാം.
ആ വിളിച്ചോ.
നിങ്ങൾക്ക് വിളിച്ചിട്ട് പറഞ്ഞുതരും കാര്യങ്ങൾ. അത് വലിയ വിഷയമാണ്.
ആ ആ
കാരണം വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ ആരാണെന്നുള്ളത്. അവര് ഈ നല്ലൊരു ഏ
എനിക്കറിയില്ലെന്നേ, എനിക്ക് എനിക്ക് ആ ശരിക്കും അറിയില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ ഓഫീസിൽ നിന്ന് ചോദിച്ചു നോക്കിയിട്ട് ഞാൻ നോക്കാം.
ഈ അറിയില്ല എന്ന് പറഞ്ഞാൽ ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞ ഒരാളറിയില്ല, മരിച്ചുപോയ ഏ അയാളെ മകനാണിത്, ബഷീർ അലി എന്ന് പറഞ്ഞ ആള് അയാളെ മകനാണ്.
ആ അദ്ദേഹത്തെ അറിയാം. ആ അതറിയാം അറിയാം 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 അറിയാം.
അവർ വളരെ ക്വയറ്റായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ ആ
ഇപ്പൊ എന്നെ കുഞ്ഞാലിക്കുട്ടിയും ഇവരൊക്കെ ഈ വിഷയത്തിനായിട്ട് സംസാരിക്കാൻ വിളിച്ചു, മനസ്സിലായോ?
ആ
അപ്പൊ ഞങ്ങൾ പോയി ഇരുന്ന് സംസാരിച്ച് ഇത് ഞാൻ പറഞ്ഞു വളരെ ഉഷാറായിട്ട് ഒരു സിഇഒ വന്നിട്ടുണ്ട് ഡൽഹി, അവര് കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് വെച്ചതാ. പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോ നമ്മൾ നിങ്ങളെ ഇതാക്കിയിട്ട് നിർത്തും ചെയ്യുക.
ആ ഹാ ഹാ
പിന്നെ അതിന്റെ പുറത്ത് ഈ ജാതി വർത്താനം. പിന്നെ നിങ്ങൾ അവിടെ മൊത്തത്തില്, അതായത് ഇപ്പൊ നിങ്ങളെ എറണാകുളത്ത് മൊത്തം പേര് കേടെടുത്തി കളഞ്ഞു. ടീം സോളാറിന്റെ പേര് വളരെ മോശമാണ്.
ആ ആയിക്കോട്ടെ.
അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാന്ന് മാത്രം, എനിക്കിപ്പോ അത് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോ നമ്മള്
എനിക്ക് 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 നമ്മളുടെ വർക്ക് നടക്കുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവരുടെ ഈ ഒപ്പീനിയൻ നോക്കിയിട്ട് കാര്യമില്ല.
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല. പേരില്ല. ഇപ്പൊ നമ്മള് ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഇതിങ്ങനെ ഇങ്ങനെയാണ് എല്ലാവരും പത്തിരുപത് കംപ്ലൈന്റ് മാത്രം, വേറെ ഒന്നുമില്ല. അവർക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഞങ്ങൾക്ക് പൈസ വാങ്ങിയിട്ടുണ്ട്, സാധനം ചെയ്തിട്ടില്ല, ഇതൊക്കെ തന്നെ എല്ലാവർക്കും പറയാനുള്ളത്. പക്ഷെ നമ്മളിപ്പോ എന്താ വെച്ചാ
നമുക്ക് നോക്കാം, അത് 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 നമുക്ക് നോക്കാം, അതെന്താണെന്നുള്ളത് റെക്ടിഫൈ ചെയ്യാൻ നോക്കാം. എന്തായാലും സി ഒ വരട്ടെ. അതിന് മുമ്പ് ഇന്ന് പത്തര മണിയാകുമ്പോൾ ഞാൻ സാറിനായിട്ട് സംസാരിച്ച് ഞാൻ തിരിച്ചു വിളിക്കാം.
ആ നിങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഈ സംഗതി ചെയ്യാൻ താല്പര്യമുണ്ടോ ഇല്ലേ? കാരണം വെച്ചാൽ എനിക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു മാസമല്ലല്ലോ, ഒരു മാസത്തിലധികം എന്നോട് നാളെ വരും മറ്റന്നാൾ വരും എന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി മൂപ്പരും പറയും.
ആ ആ ആ സാർ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ നോക്കട്ടെ. ഞാൻ സാർ സി ഒ ആയിട്ട് ചോദിച്ചിട്ട് ഞാൻ ഒരു ഫേം ഡിസിഷൻ പതിനൊന്ന് മണിയാകുമ്പോൾ.
വിളിച്ചിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം, മൂപ്പരോട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി.
ആ ആ ശരി ശരി.
ഇപ്പൊ നിങ്ങളാണ് ആ ഫോണിൽ അറ്റൻഡ് ചെയ്തതെന്നുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, അല്ലാതൊന്നുമല്ല. ഓക്കെ,
ആ ഓക്കെ ഓക്കെ. ഞാൻ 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 സാറിൻ്റെ അടുത്ത് എടുക്കാൻ പറയാം. പത്തരയൊക്കെ ആകുമ്പോൾ സാറ് ഡൈവേർഷൻ മാറ്റും. അപ്പോൾ ഒന്നുകൂടെ വിളിച്ചാലും മതി.
ശരി.